നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പാലടയ്ക്കും അടപ്രഥമനൊക്കെ പറ്റിയ സൂപ്പർ അട വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇതിനി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ നെയ്യ്, മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ഇത്രയും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പരുവത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു പ്ലേറ്റാണ്. പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തൂത്തു കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. നമ്മൾ ആ പാത്രത്തിലേക്ക് ആറ് ടേബിൾ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മാവ് ഞാനൊരു ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു എട്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുക. എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. മാവ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലൊരു കത്തി വെച്ച് ഒന്ന് വരഞ്ഞു കൊടുക്കണം. അട ചെറുതായിട്ടാണ് വേണ്ടെങ്കിൽ ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കണം. വലുതായിട്ട് വേണമെങ്കിൽ വലുതായിട്ട് വരഞ്ഞു കൊടുക്കണം. ഞാൻ ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് തണുക്കട്ടെ. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം ഒരു കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ അട റെഡിയായിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഏത് ഷേപ്പിലാണോ കട്ട് ചെയ്യുന്നത് ആ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത നല്ല അടയാണിത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കി വേണമെങ്കിലും സൂക്ഷിക്കാം. മാർക്കറ്റിൽ ഇതിന് നല്ല വില കൊടുക്കണം. ഇരുപത് രൂപയുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ അട വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. Thank you all.